ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്യുന്നൊരു രീതിയും അതുപോലെ തന്നെ വർഷാവർഷം അഡീനിയം പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളുമാണ് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനു മുന്നേയും കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് അഡീനിയം പ്ലാന്റ്സിനെ പറ്റിയുള്ള കുറച്ച് വീഡിയോസ്. അപ്പോൾ അതെല്ലാം കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അഡീനിയം പ്ലാന്റ്സുകൾ വർഷത്തിൽ റീപോർട്ട് ചെയ്യാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഒരു ചട്ടിയിൽ നട്ടേക്കുകയായിരുന്നു. ഒരു വർഷമായിട്ട് അതേ ചട്ടിയിൽ തന്നെ നിന്ന പ്ലാന്റുകളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ഈ പ്ലാന്റുകൾ. ആ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമായിരുന്നു. കൂടാതെ തന്നെ ഇതിനകത്ത് ഫ്ലവറിങ്ങും ഒക്കെ ആയി നിൽക്കുന്ന ഒരു പ്ലാന്റുകളാണ്. അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ ആയി നിൽക്കുമ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യാനായിട്ട് മിക്ക ആൾക്കാർക്കും മടിയായിരിക്കും. അപ്പോഴിതാണ്ട് ഈ ഒരു താഴോട്ടുള്ള കളർ വ്യത്യാസം കണ്ടോ, കോഡെക്സിൻ്റെ അവിടുത്തെ ആ ഒരു ഭാഗത്തിന് താഴോട്ട് വന്നത് മണ്ണിൻ്റെ അടിയിലായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയൊരു തൈ വെച്ചതാണ് ഒരു വർഷം മുന്നേ. അപ്പോൾ ഇതുവരെ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴേ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലാന്റ് നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ചുവട് വശം താണ്ട് ഈ ഒരു രീതിയിൽ അളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റീപോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ യാതൊരു കാരണവശാലും ദാണ്ട് ഇങ്ങനെ വരുന്ന കംപ്ലൈൻറ്റുകൾ കാണത്തില്ലായിരുന്നു. അപ്പോഴും നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകളാണ് ആദ്യം കാണുന്നതെങ്കിൽ ഇത് ആ ഒരു കംപ്ലൈൻറ്റ് വന്ന അത്രയും ഭാഗമുണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളിത് കാണാതിരിക്കുകയാണ്, നമ്മൾ റീപോർട്ട് ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ ഇതിൻ്റെ ആ ഒരു അടിവശത്ത് നിന്നും ഈ ഒരു ചീയൽ ഇതിൻ്റെ ഈ ഫുള്ള് കോഡെക്സിലും ബാധിച്ചിട്ട് ഈ പ്ലാന്റ് കാലക്രമേണ നശിച്ചു പോകാനെ കൊണ്ട് സാധ്യത കൂടുതലാണ്. പ്ലാന്റ്സിൽ സ്വാഭാവികമായിട്ടും സാധാരണഗതിയിലെ പോലെ തന്നെ പൂക്കളും അതുപോലെ തന്നെ മൊട്ടുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മളിത് മാറ്റി കൊടുക്കാത്തത് കൊണ്ട് ഏറ്റവും അടിയിൽ, അതായത് കോഡെക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് ഇതുപോലെ കോഡെക്സ് ചീഞ്ഞ് ചീഞ്ഞ് മേളിലേക്ക് മൊത്തം ഇത് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. റീപോട്ടിങ് കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതാണ്. അതായത് കോഡെക്സിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷനുകൾ മണ്ണിൻ്റെ അടിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾക്ക് മുകൾ വശത്തേക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ അറിയത്തില്ല. അപ്പോഴാ കോഡെക്സിൽ മൊത്തം വ്യാപിച്ചതിന് ശേഷം മാത്രമേ അത് മുകളിലേക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ. അതായത് ചെറിയ രീതിയിൽ വാട്ടവും അങ്ങനെയൊക്കെ ഇലകളിലൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അടിയിൽ ചെറിയ രീതിയിൽ വരുന്നത് നമുക്ക് കാണണമെങ്കിൽ ഇതുപോലെ റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ പെടുകയുള്ളൂ. അപ്പം ഞാൻ അത്രയും ഭാഗത്തെ ആ ഒരു കേട് വന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ തലേന്ന് എടുത്ത് വെച്ച പ്ലാന്റുകളാണ്. അപ്പോഴാണ് ഇത് ഒന്ന് കാണിച്ച് വീഡിയോ ഇട്ട് ആദ്യമായിട്ടൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു 2-3 പ്ലാന്റുകൾ ഞാൻ ഇതുപോലെ റീപോർട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ഈ ഒരു പ്ലാന്റിൽ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അറിയാത്ത കുറച്ച് ആൾക്കാരും ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അഡീനിയം പ്ലാന്റ്സുകൾ മണ്ണിൽ നിന്നും എടുത്ത് മാറ്റുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ മണ്ണ് മൊത്തവും നല്ല രീതിയിൽ കഴുകി കളയുക എന്നതാണ്. അതിനുശേഷം തന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഈ ചെറിയ ചെറിയ വേരുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അഡീനിയം പ്ലാന്റ്സുകളിൽ ഇപ്പോഴും പല കളറിലെ ഫ്ലവറിങ് ഒക്കെ ഉള്ള പ്ലാന്റുകൾ ലഭ്യമാണെങ്കിലും ഈ ഒരു പ്ലാന്റിന് ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോഡെക്സിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. അപ്പം നമ്മൾ ഈ റീപോർട്ട് ചെയ്യുന്നതിലൂടെ കോഡെക്സിൻ്റെ വലിപ്പം വെക്കാനെ കൊണ്ട് സാധ്യത കൂടുതലാണ്. അതായത് ഓരോ വർഷവും ഈ ഒരു പ്ലാന്റ് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്തോറും അവിടെ കോഡെക്സിനകത്ത് വലിപ്പം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളത് ആ മണ്ണിൽ നിന്ന് റിമൂവ് ചെയ്ത് മുകളിലേക്ക് മുകളിലേക്ക് ആക്കിയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓരോ വർഷവും റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മളിതാണ്ട് ഇതുപോലെ മണ്ണിൽ നിന്ന് എടുക്കുമ്പോൾ ചെടിയിലൊക്കെ ആ ഒരു ഭാഗത്തെല്ലാം ചെറിയ ചെറിയ വേരുകളൊക്കെ കാണും. അപ്പോൾ ആ വേരുകളൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ കട്ട് ചെയ്ത് നീക്കം ചെയ്യണം. അതിനുശേഷം അത് ഈ ഒരു കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ കോഡെക്സ്, ആ ഒരു വലിപ്പം മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം മണ്ണിലേക്ക് അടുത്തതായിട്ട് റീപോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ അതിനകത്ത് മൊട്ടുകളും ഒക്കെ ഉണ്ട്. ഞാനൊരു ചെറിയൊരു തൈ നട്ടതാണ് കേട്ടോ. അതും വിത്തുകളൊക്കെ ഇട്ട് പാകി കിളർപ്പിച്ച തൈകൾ അതിനകത്തുനിന്നൊരു തൈ മാറ്റി നട്ടതാണ്. അപ്പോഴിതാണ്ട് ഇപ്പോൾ കാണുമ്പോഴിതിനകത്ത് യാതൊരു തരത്തിലും കോഡെക്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തൈ നട്ടു കൊടുത്തതായിരുന്നല്ലോ. ഇപ്പോഴാണ് നമ്മളൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വർഷത്തിലും ഇതുപോലെ ഓരോ അഡീനിയം പ്ലാന്റ്സുകളും റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ചെറിയൊരു തൈയാണ് നട്ടതെങ്കിലും ഈ ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കോഡെക്സ് അടിയിലേക്ക് പോയിട്ട് ആ ഒരു ചട്ടിയിലേക്ക് ആ ഒരു ചെടി തറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരുകളൊക്കെ ദാണ്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നേക്കുന്നത് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചട്ടിയിൽ നിന്നും നമ്മൾ ഈ പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത്രയും ശ്രദ്ധയോടുകൂടി വേണം കേട്ടോ ഇതൊന്ന് വലിച്ചെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ വേരുകളിലൊക്കെ ചെറിയ ചെറിയ പൊട്ടലോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. ദാണ്ട് ഈ മുകൾ ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളായിരുന്നേ. അപ്പോൾ ദാണ്ട് ഈ മണ്ണിൻ്റെ അടിയിലേക്ക് ഇത്രയും കൂടി കോഡെക്സ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു കോഡെക്സ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അതിന് മുകളിലായിട്ടുള്ള ചെറിയ ചെറിയ വേരുകളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ എല്ലാ പ്ലാന്റുകളും കഴുകി ദാണ്ടേ ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വലുപ്പത്തിൽ പോകാതെ തന്നെ കോഡെക്സിൻ്റെ വലുപ്പം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിലും നടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇതുപോലെയാണെങ്കിലും നടാം. പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നിറയെ മുട്ടുകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ ഇതിനകത്തേക്ക് സാഫാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. ആ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന ഭാഗത്തെല്ലാം സാഫാണ് പുരട്ടി കൊടുക്കുന്നത്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും സാഫ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി ഒന്ന് പറയുന്നത്. സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ഈ വേരുകളൊക്കെ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഇല്ലേ, അവിടെ ആ ഒരു ഭാഗത്തു കൂടി ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഒരു ആൻറ്റി ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്ലാന്റിന് കേടുപാടുകളൊന്നും വരാതിരിക്കും. അപ്പം നമുക്കിതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്ലാന്റ് ഞാനൊന്ന് റീപോർട്ട് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് ദാണ്ട് ഇതുപോലെ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ്. അപ്പം നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ നടുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും പോട്ടി മിക്സുകൾ തയ്യാറാക്കാം. ഇന്ന രീതിയിൽ മാത്രമേ പോട്ടി മിക്സ് തയ്യാറാക്കാവൂ എന്നൊന്നുമില്ല. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ്, അതുപോലെ കുറച്ച് സൂപ്പർ മീലാണ് കേട്ടോ, അതുപോലെ തന്നെ ചകിരിച്ചോറ്. ഇത്രയാണ് ഇതിനകത്ത് മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാഫും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടോ മണ്ണിലേക്ക് നേരിട്ട് കേട്ടോ. അപ്പോഴും നമ്മൾ ആ ചെടിയിൽ കുറച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും മണ്ണിലും കൂടി നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാഫും കൂടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാണ്ട് ഇതുപോലൊരു ചട്ടിയിൽ ഇതിൻ്റെ അടിയിലായിട്ട് ദാണ്ട് ഇതുപോലെ കുറച്ച് മെറ്റിലൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ മണ്ണെല്ലാം അതിനകത്തേക്ക് നിറച്ച് കൊടുത്തിട്ട് അഡീനിയത്തിൻ്റെ കോഡെക്സ് ഇച്ചിരി മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കുന്നത്. വർഷത്തിൽ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിനൊക്കെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാനും അതിനൊരു പരിഹാരം കാണാനുമായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കോഡെക്സിന് വലിപ്പം വെച്ച് വെച്ച് നമുക്ക് നല്ല വലിപ്പമുള്ള ഒരു കോഡെക്സ് നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് തരാനായിട്ട് ആരും മടിക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. കാരണം അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കമൻസുകൾ ഇടാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ.